നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഗൾഫിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. ഏഴ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ മൂന്ന് സ്കൂളുകൾക്ക് നൂറ് മേനി വിജയം. പരീക്ഷ എഴുതിയ അറുന്നൂറ്റി എൺപത്തിയഞ്ച് പേരിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടി. വിജയം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം. മൊത്തം തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടി. അല്ലൈനിലെയും ഷാർജയുടെയും ചില ഭാഗങ്ങളിൽ ഇന്ന് വൈകുന്നേരം മിതമായതോ കനത്തതോ ആയ തോതിൽ മഴയും ശക്തമായ കാറ്റുമുണ്ടായി. നാളെ ഞായറാഴ്ച വൈകുന്നേരം വരെ വിവിധയിടങ്ങളിൽ മേഘാവൃതമായ അവസ്ഥ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. യു എ ഇയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ മഴമേഘങ്ങൾ രൂപപ്പെട്ടതാണ് മഴയ്ക്ക് കാരണമായത്. കോഴിക്കോട് സ്വദേശി ബഹ്റൈനിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. കീഴൂർ തുറശ്ശേരിക്കടവ് മാവിലംപുനത്തിൽ മുഹമ്മദ് ഫായിസാണ് മരിച്ചത്. ബഹ്റൈൻ ഡോബ്ലിയിലെ താമസ സ്ഥലത്ത് ഉറക്കത്തിൽ മരിക്കുകയായിരുന്നു. സൽമാനിയ മെഡിക്കൽ സെന്ററിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. കുടുംബം സന്ദർശക വിസയിൽ ബഹ്റൈനിലുണ്ട്. ഈ മാസം പതിനഞ്ച് മുതൽ രണ്ടാഴ്ചത്തേക്ക് വിസ അപ്പോയിന്റ്മെന്റും ഫീസ് അടയ്ക്കുന്നതും നിർത്തുമെന്ന് യു എ ഇയിലെ യു എസ് എംബസിയും കോൺസുലേറ്റും അറിയിച്ചു. എംബസി കോൺസുൽ സേവനങ്ങളുടെ പുറം കരാർ പുതിയ കമ്പനിക്ക് നൽകുന്നതുകൊണ്ടാണിത്. ഈ മാസം ഇരുപത്തിയൊൻപത് വരെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചവർക്ക് പുതിയ ഏജൻസി പ്രവർത്തനം ആരംഭിക്കുന്ന മുപ്പത് മുതൽ പുതിയ തീയതി നൽകും. അതേസമയം പത്തൊൻപത് വരെയുള്ള വിസ അഭിമുഖത്തിൽ മാറ്റമുണ്ടാകില്ല. മികച്ച വിദ്യാർത്ഥികൾക്കുള്ള ഷാർജ എക്സലൻസ് പുരസ്കാരങ്ങൾ നേടി മലയാളി വിദ്യാർത്ഥികൾ. അവറോൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ആയുഷ് സുപാൽ, അദേബ് സിയാൻ സുബേഷ്, ആദിത്യ അനുഷ്, ആദിത്യ രാജേഷ് എന്നിവരാണ് പുരസ്കാര ജേതാക്കൾ. ഷാർജ ഉപഭരണാധികാരി Sheikh Sultan bin Ahmed bin Sultan Al ഖാസിമിയാണ് സമ്മാനിച്ചത്. മയക്കുമരുന്നുമായി രണ്ട് പാകിസ്ഥാനികൾ ഒമാനിൽ പിടിയിൽ. വൻതോതിൽ മയക്കുമരുന്ന് ഗുളികകളുമായിട്ടാണ് രണ്ടുപേരെയും റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്ന് ക്രിസ്റ്റൽ മെത്തും ഏഴായിരത്തി മുന്നൂറിലേറെ സൈക്കോട്രോപിക് ഗുളികകളും പിടിച്ചെടുത്തു. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസിന്റെ കീഴിലുള്ള Anti Narcotic and Psychotropic Substance വകുപ്പ് ബുറൈമി ഗവർണറേറ്റ് പോലീസ് കമാൻഡറുമായി സഹകരിച്ചാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മസ്കത്ത് ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പാസ്പോർട്ട് സേവനങ്ങൾ നാളെ തടസ്സപ്പെടും. സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതിനാലാണ് തടസ്സം നേരിടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. പാസ്പോർട്ടും അനുബന്ധ സേവനങ്ങൾ, അടിയന്തര സർട്ടിഫിക്കറ്റുകൾ, പോലീസ് ക്ലിയറൻസ് എന്നിവയാണ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മുപ്പത് വരെ സേവനങ്ങൾ ലഭിക്കില്ല. യു എ ഇയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഗ്ലോബൽ വില്ലേജിന്റെ ഈ സീസൺ നാളെ അവസാനിക്കും. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ പ്രവേശനമാണ്. അൺലിമിറ്റഡ് കാർണിവൽ റൈഡുകൾ, ഭക്ഷണ സംസ്കാര പ്രേമികൾക്കായി പുതിയ അനുഭവങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇരുപത്തിയൊൻപതാം സീസണാണ് നാളെ തിരശ്ശീല വീഴുന്നത്. സൗദി തലസ്ഥാനമായ റിയാദിൽ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അനാശാസ്യ പ്രവർത്തനം നടത്തിയ ആറ് പ്രവാസി യുവതികളെ അറസ്റ്റ് ചെയ്തു. സാമൂഹ്യ സുരക്ഷ മനുഷ്യക്കടത്ത് വിരുദ്ധ വിഭാഗവുമായി സഹകരിച്ചാണ് റിയാദ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. യുവതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി റിയാദ് പോലീസ് അറിയിച്ചു. റിയാദിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചാണ് സംഘം അനാശാസ്യ പ്രവർത്തനം നടത്തിയിരുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ഇവർ ആളുകളെ ആകർഷിച്ചിരുന്നത്. തീവ്രവാദ പ്രവർത്തനം നടത്തിയ കുറ്റത്തിന് സൗദി പൗരന്റെ വധശിക്ഷ ആഭ്യന്തര മന്ത്രാലയം നടപ്പാക്കി. സൗദി പൗരനായ Abdullah bin Abdul Aziz bin Ali Al Abu അബ്ദുള്ളയുടെ വധശിക്ഷയാണ് ആഭ്യന്തര മന്ത്രാലയം നടപ്പാക്കിയത്. കിഴക്കൻ പ്രവിശ്യയിലെ ഒരു ഗവർണറേറ്റിൽ സുരക്ഷാ പെട്രോളിംഗ് സംഘത്തിന് നേരെ വെടിയുതിർത്തതിനാണ് സുരക്ഷാ സേന ഇയാളെ പിടികൂടിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.